ബോളിവുഡിനെ ആകെ ഇളക്കി മറിച്ചുകൊണ്ട് ഹിമേഷ് രേഷാമിയയുടെ badass ravikumar trailer release ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിൽ വയലൻസിന് പേരുകേട്ട അനിമലിനും മാർക്കോയ്ക്കും കില്ലിനുമൊക്കെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് ബഡാസ് രവികുമാർ എത്തുന്നത്. വയലൻസിന്റെ അതിപ്രസരമാണ് ട്രെയിലർ മുഴുവനും. എന്നാൽ ഈ രംഗങ്ങൾ കണ്ടാൽ ചിരി വരുമെന്നാണ് ട്രെയിലർ കണ്ട പ്രേക്ഷകരുടെ പ്രതികരണം. ട്രോളന്മാർ ട്രെയിലറിലെ രംഗങ്ങൾ കട്ട് ചെയ്ത് സമൂഹമാധ്യമങ്ങളിൽ ആഘോഷമാക്കുകയാണ്. കില്ലും മാർക്കോയും തീർന്നുവെന്നും ഇനി രവികുമാർ ഭരിക്കുമെന്നുമാണ് ട്രെയിലറിന് താഴെ വരുന്ന കമന്റുകൾ. സ്പൂഫ് സിനിമയായാണോ അതോ യഥാർത്ഥത്തിൽ സീരിയസ് ആയി ചെയ്യുന്നതാണോ എന്ന സംശയങ്ങളും ട്രെയിലർ കണ്ട പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ബോളിവുഡാണ് ചിത്രത്തിന്റെ കഥാപശ്ചാത്തലമായി ട്രെയിലർ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ആനന്ദ് മഹാദേവൻ സംവിധാനം ചെയ്ത the expose എന്ന സിനിമയുടെ അതേ യൂണിവേഴ്സിൽ മറ്റൊരു കഥ പറയുകയാണ് ബഡാസ് രവികുമാർ. എക്സ്പോസ് എന്ന സിനിമയിലെ അതേ കഥാപാത്രമായാണ് himesh reshammiya ഈ സിനിമയിലെത്തുന്നത്. റെട്രോ സ്റ്റൈലിലുള്ള ട്രെയിലർ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാണ്. കേത് ഗോംസ് ആണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. രേഷാമിയ തന്നെയാണ് തിരക്കഥയും നിർമ്മാണവും നിർവഹിക്കുന്നത്. മാത്രമല്ല, സംഗീതവും പശ്ചാത്തല സംഗീതവും രേഷാമിയ തന്നെയാണ് നൽകുന്നത്. പ്രഭുദേവ, കീർത്തി കുൽഹരി, സണ്ണി ലിയോൺ, സഞ്ജയ് മിശ്ര, ജോണി ലിവൽ, അനിൽ ജോർജ്, രാജേഷ് ശർമ്മ, പ്രശാന്ത് നാരായണൻ, സൗരഭ് സച്ദേവ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.